Agnijwala a deep love story ഭാഗം 90. അപ്പുവിന്റെ റൂമിന് മുന്നിലെത്തിയതും അഗ്നി വ്യാസിനെ ഒന്ന് നോക്കി. എടാ, മൂന്നിന്റെ ശബ്ദമൊന്നും കേൾക്കാനില്ലല്ലോ, അടിയില്ലേ അപ്പോ? അഗ്നി തമാശയോട് ചോദിച്ചു. നിന്റെ അനിയത്തിയല്ലേ കൂടെ? ആ പെണ്ണ് അതിന്റെ തലതെറിച്ച സ്വഭാവം എല്ലാം കൂടി ജ്വാലയെ പഠിപ്പിക്കാതിരുന്ന ഭാഗ്യം. വ്യാസിൽ ഗൗരവം. അഗ്നി ചിരിച്ചതേയുള്ളൂ. അവൻ പതിയെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. കൂടെ തന്നെ വ്യാസും. അകത്തെ കാഴ്ചയിൽ അഗ്നിയുടെ വ്യാസിന്റെ മുഖം ഒരുപോലെ വിടർന്നുപോയി. അഗ്നിയുടെ കാലുകൾ ബെഡിനടുത്തേക്ക് ചലിച്ചു. കണ്ണുകൾ കലങ്ങി. അവൻ നിറഞ്ഞ ചിരിയോടെ വ്യാസിനെ നോക്കിയപ്പോൾ അവനും ചിരിയോടെ ബെഡിലേക്ക് നോക്കുകയാണ്. മലർന്നു കിടക്കുന്ന അപ്പു, അവന്റെ ഒരു വശത്ത് കിടന്ന് അവന്റെ വയറിലൂടെ കൈയിട്ട് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന മീനു. അവളുടെ തല അപ്പുവിന്റെ കയ്യിലാണ് വെച്ചിരിക്കുന്നത്. ജ്വാലയാണെങ്കിൽ അപ്പുവിന്റെ കയ്യിൽ നിന്ന് ഊർന്നുപോയി അവന്റെ നെഞ്ചിലെത്തിയിരിക്കുന്നു അവളുടെ കവിൾ. അപ്പുവിന്റെ നെഞ്ചിലൂടെ അവനെ ചുറ്റിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട് അവൾ. അപ്പു രണ്ടാളെ ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മൂന്ന് പേരും നല്ല ഉറക്കമാണ്. അഗ്നി ആ കാഴ്ച നിറഞ്ഞ സ്നേഹത്തോടെ വാത്സല്യത്തോടെ കണ്ടു. കയ്യിലെ ഫോണിൽ അത് ഫോട്ടോ എടുക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം അവനെ വന്ന് പൊതിയുന്നത് അഗ്നി അറിഞ്ഞു. അവന്റെ നോട്ടം ജ്വാലയിലേക്ക് മാത്രം എത്തി നിന്നു. എപ്പോഴും ഉറങ്ങുന്നത് പോലെ വാ തുറന്ന് കിടക്കുന്നുണ്ട് പെണ്ണ്. അഗ്നി ചിരിയോടെ അവൾക്കടുത്തായി വന്നിരുന്നു. വ്യാസ് ടേബിളിലേക്ക് ചാരി നിന്നു. അവന്റെ നോട്ടം മീനൂല് മാത്രമായിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളെ അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ നോക്കി നിന്നു. അപ്പു. അഗ്നി അപ്പുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അവൻ നല്ല ഉറക്കമാണ്. അപ്പു. അഗ്നി വീണ്ടും വിളിച്ചു. അപ്പു പതിയെ കണ്ണുകൾ തുറന്നു. മുന്നിൽ തന്നെ നോക്കിയിരിക്കുന്ന അഗ്നിയെ കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. നെഞ്ചിലെന്തോ ഭാരം തോന്നിയതും അവൻ അങ്ങോട്ടേക്ക് നോക്കി. ഒരേ നിമിഷം ചിരിയും വാത്സല്യവും തോന്നിപ്പോയി അപ്പുവിന്. മീനുവിനെ നോക്കിയപ്പോ അവളും ഉറക്കം. രണ്ടും ഉറക്കം തെളിഞ്ഞില്ലാന്ന് പറഞ്ഞ് കിടന്നതേട്ടാ. വാത്സല്യമായിരുന്നു അപ്പുവിന്റെ വാക്കുകളിൽ. അഗ്നി അവന്റെ മുഖത്തൊന്ന് തഴുകി. ഈ ഏട്ടത്തിപ്പെണ്ണ് എന്തൊരു പാവേട്ടാ. ഇവളിവിടെ വന്ന് കിടന്നപ്പോ എനിക്ക് ആകെ എന്തോ പോലെ തോന്നി. ഞാൻ എങ്ങനെ ഇവളുടെ അടുത്ത് കിടക്കും, എന്നോട് ദേഷ്യമായാലും അവൾക്കെന്നൊക്കെ തോന്നിപ്പോയി. പക്ഷെ ഒറ്റ ഡയലോഗില് എന്നെ വീഴ്ത്തി കളഞ്ഞു പെണ്ണ്, എന്റെ ഏട്ടനല്ലേന്ന്. അപ്പുവിന്റെ വാക്കുകളിൽ അവളോട് അടങ്ങാത്ത സ്നേഹം. അത് അഗ്നിക്ക് മനസ്സിലായി. അവൻ വ്യാസിനെ നോക്കി. അവന്റെ നോട്ടം കണ്ടപ്പോഴാണ് അപ്പു അങ്ങോട്ട് നോക്കിയത്. ആഹാ, രാവിലെ തന്നെ വന്നൂലേ? അപ്പു രാക്കലോടെ അവനോട് ചോദിച്ചു. അപ്പോഴാണ് വ്യാസ് മീനോൽ നിന്നും നോട്ടം മാറ്റിയത്. പോടാ തെണ്ടി, ഞാൻ നിങ്ങളെല്ലാം കാണാൻ വന്നതാ. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അതല്ലാന്ന് ഞാൻ പറഞ്ഞു എന്റെ വ്യാസേട്ടാ. അപ്പു കുസൃതിയോടെ ചോദിച്ചു. വ്യാസ് അവനെ കൂർപ്പിച്ചു നോക്കി. ഈ അപ്പു വിളിച്ചു. ഏട്ടാ, രണ്ടിനെ ഒന്ന് വിളിച്ചുണർത്തിക്ക്, എന്റെ കൈ വേദനിക്കുന്നു. അപ്പു പറഞ്ഞതും അഗ്നി ചിരിയോടെ തലയാട്ടി ജ്വാലയെ തട്ടി വിളിച്ചു. കുഞ്ഞാ എഴുന്നേറ്റേ, നേരം കുറേയായി.
കുറച്ചു നേരം കൂടി ദേവേട്ടാ. അവള് ചിണുങ്ങി. അവളുടെ പറച്ചില് കേട്ട് അഗ്നിക്കൊപ്പം വ്യാസും അപ്പുവും കൂടി ചിരിച്ചുപോയി. അത് കേട്ട് ജ്വാല പതിയെ കണ്ണുകൾ തുറന്നു. മുന്നിൽ ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അഗ്നി ജ്വാലയൊന്ന് പുഞ്ചിരിച്ചു. എഴുന്നേക്കുന്നില്ലേ? അവൻ ചോദിച്ചു. അവൾ മൂളി. എന്നാ എഴുന്നേറ്റ് പോടി ഏട്ടത്തി, എന്റെ കൈ വേദനിക്കുന്നു. അപ്പു അവളോട് കുറുമ്പോടെ പറഞ്ഞു. ജ്വാല പെട്ടെന്ന് അവന്റെ അടുത്തുനിന്ന് എഴുന്നേറ്റു. സോറി. അവൾ ഇളിച്ചു. ഓ, വരവ് വെച്ചു. അപ്പു ചുണ്ടുകൂട്ടി. ജ്വാല അഗ്നിയെ നോക്കി ചിരിച്ചു. നേരെ ഒത്തിരി ആയോ ദേവേട്ടാ? ഏയ്, ഒരുപാടൊന്നും ആയില്ല, ഒരു 10 മണി. വ്യാസാണ് അത് പറഞ്ഞത്. അപ്പോഴാണ് ജ്വാല അവനെ കണ്ടത്. അവൾക്ക് ആകെ ചമ്മല് തോന്നി. അവള് വെപ്രാളത്തോടെ പെട്ടെന്ന് എഴുന്നേറ്റു. വ്യാസേട്ടൻ എപ്പോ വന്നു? അവൾ ഇളിച്ചു. വർഷം കുറേയായി കുഞ്ഞെ, മോൾക്ക് നേരം വെളുത്തതേയുള്ളോ. അവൻ അവളെ കളിയാക്കി. ജ്വാലയുടെ കവിൾ വീർത്തുപോയി. അത് കണ്ട് വ്യാസ ചിരിച്ചു. എടാ, എന്റെ കൊച്ചിനെ കളിയാക്കാതെ. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ജ്വാല വിജയച്ചിരിയോടെ വ്യാസിനെ നോക്കി. അയ്യോ, നമ്മളൊന്നും പറയുന്നില്ലേ. അവൻ വാപൊത്തി പിടിച്ചു. ജ്വാല കുറുമ്പോടെ അവനെ നോക്കി ചിരിച്ചു. എടി മീനു, മീനൂട്ടി, എഴുന്നേറ്റടി പിശാശെ, എന്റെ കൈ വേദനിക്കുന്നൂന്ന്. അപ്പു മീനുവിനെ തട്ടി വിളിച്ചു. പോ, ഞാൻ മാറൂല വ്യാസേട്ടാ, മീനു പറഞ്ഞു. അപ്പുവിന്റെ വാ പൊളിഞ്ഞു. വ്യാസ് കണ്ണു മിഴിച്ചു. ജ്വാലയ്ക്ക് ചിരി വന്നു പോയി. അവൾ അഗ്നിയെ നോക്കിയപ്പോ അവൻ ചിരിക്കരുതെന്ന് തലയാട്ടി. ജ്വാല സമ്മതിച്ചു. എന്തോന്ന് വ്യാസേട്ടനോ? എടി പണ്ടാരമേ, ഞാൻ നിന്റെ ഏട്ടനാ, എണീക്കടി അവിടുന്ന്. അപ്പു പല്ല് കടിച്ച് അവളെ തട്ടി വിളിച്ചു. മീനു തല ചൊറിഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. നിങ്ങൾക്ക് എന്താ മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ലേ? അവൾ അവനെ തറപ്പിച്ചു നോക്കി. മതി ഉറങ്ങിയത്, അവളുടെ ഒരു വ്യാസേട്ടൻ. ഞാൻ നിന്റെ വ്യാസേട്ടനല്ല, അപ്പുവേട്ടനാ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. മീനുവിന് ഒന്നും മനസ്സിലായില്ല. അവള് സംശയത്തോടെ അവനെ നോക്കുന്നുണ്ട്. എന്തേ മോൾക്കൊന്നും മനസ്സിലായില്ലേ? നീയിപ്പെന്നെ വ്യാസേട്ടാന്നാ വിളിച്ചേ, നിന്റെ വ്യാസേട്ടൻ അതാ നിൽക്കുന്നു. അപ്പു അവളുടെ കവിളിൽ ഒരു തട്ടുകൊടുത്തു. മീനു പെട്ടെന്ന് അപ്പു പറഞ്ഞിടത്തേക്ക് നോക്കി. അവിടെ അവളെ ഗൗരവത്തോടെ നോക്കുന്ന വ്യാസ്. മീനുവിന്റെ കണ്ണ് വിടർന്നു പോയി. അവള് പെട്ടെന്ന് ബെഡീന്ന് എഴുന്നേറ്റ് വ്യാസിന്റെ അടുത്തേക്ക് ഓടിപ്പോയി അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. വ്യാസിന്റെ കണ്ണുമിഴിഞ്ഞു. ജ്വാല വായും തുറന്ന് അവളെ നോക്കി നിന്നുപോയി. അപ്പു അഗ്നിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നെ അത് ശ്രദ്ധിക്കാത്തതുപോലെ ബെഡീന്ന് എഴുന്നേറ്റു. അതെ ദേവേട്ടാ, മീനു മീനു ഉമ്മ. ജ്വാല അഗ്നിയോട് കണ്ണുമിഴിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പുവിന് ചിരി വന്നു പോയി. ആ, അതിവിടെ സ്ഥിരം എന്റെ ഏട്ടത്തി, അവൾക്ക് ഉമ്മ വെച്ച് ഭ്രാന്തായതാ. അപ്പു ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാർഡ്രോബ് തുറന്ന് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ജ്വാല അമ്പരപ്പോടെ അഗ്നിയെ നോക്കി. ആരവേട്ടനിപ്പോ എന്താ ദേവേട്ട പറഞ്ഞേ, ഉമ്മ ഭ്രാന്തോ? അവള് സംശയത്തോടെ ചോദിച്ചു. അഗ്നി ചിരിച്ചു. അതേലോ, അവൾക്ക് അവനെ കണ്ടാ സ്ഥിരം ഉള്ളതായി ഉമ്മ വെപ്പ്. അഗ്നി ജ്വാലയെ ചേർത്ത് പിടിച്ചു. ആണോ? എന്നിട്ടെന്താ ദേവേട്ടനും അരവേട്ടനും അവളെ വഴക്കു പറയാത്തെ? അവൾക്ക് വല്ലാത്ത സംശയം. പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പിന്നെ അവൾക്ക് അവനെ നല്ല ഇഷ്ടാ കുഞ്ഞാ. അഗ്നി പറഞ്ഞുകൊണ്ട് അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ടെന്താ വ്യാസേട്ടൻ കവിളും പൊത്തി അന്തം വിട്ട് നിൽക്കുന്നേ? കണ്ണുമിഴിച്ച് ജ്വാലയും മീനുവിനെ മാറി മാറി നോക്കുന്ന വ്യാസിനെ നോക്കി ജ്വാല പതിയെ ചോദിച്ചു.
ആ, അത് നിന്റെ മുന്നിൽ നിന്ന് അവൾ ഉമ്മ വെച്ചതുകൊണ്ടായിരിക്കും, അഗ്നി ആലോചനയോടെ പറഞ്ഞു. ജ്വാല തലയാട്ടി. ഡി, പെട്ടെന്ന് ബോധം വന്നതുപോലെ വ്യാസ് മീനുവിനെ നോക്കി ദേഷ്യത്തോടെ വിളിച്ചു. എന്താ വ്യാസേട്ടാ? അവള് കൊഞ്ചി. ഉണ്ടാ, എന്തോന്നാടി നീ ചെയ്തേ? അവൻ അവളുടെ ചെവി പിടിച്ച് തിരിച്ചു. ആ ആ, വിട് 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 വ്യാസേട്ടാ, അമ്മ. അവള് നിന്നിടത്ത് നിന്ന് തുള്ളിപ്പോയി. വ്യാസ് അവളുടെ ചെവിന്ന് പിടിവിട്ട് അവളെ ദേഷ്യത്തോടെ നോക്കി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി ചെവി ഒഴിഞ്ഞു. അപ്പൊ വ്യാസേട്ടന് മീനുവിന് ഇഷ്ടല്ലല്ലേ ദേവേട്ടാ? വ്യാസിനെ മീനുവിനെ ശ്രദ്ധിച്ചു നിന്ന ജ്വാല അഗ്നിയോട് ചോദിച്ചു. അങ്ങനെ തോന്നിയോ? അഗ്നി കുറുമ്പോടെ ചോദിച്ചു. തോന്നി. ഇഷ്ടമുണ്ടെങ്കി ഇങ്ങനെ ചെവിക്ക് പിടിക്കുവോ? ദേവേട്ടനെ ഇങ്ങനെ വേദനിപ്പിക്കാറില്ലല്ലോ, അവൾ ആലോചനയോടെ പറഞ്ഞു. ആണോ? ഞാൻ നിന്റെ ചെവിക്ക് പിടിച്ചിട്ടുണ്ടല്ലോ എപ്പോഴോ നീ കുറുമ്പ് കാണിച്ചപ്പോ. അവനിൽ കുസൃതി ചിരി. അത് വെറുതെയാ, എനിക്ക് വേദനിക്കാറില്ലല്ലോ. പക്ഷെ മീനുവിനെ നല്ലോണം വേദനിച്ചെന്ന് തോന്നണ ദേവേട്ടാ. പാവം, നോക്കിയേ ചെവിയൊക്കെ ചുവന്നു. ജ്വാല വിഷമത്തോടെ പറഞ്ഞു. കയ്യിലിരിപ്പ് ശരിയല്ലാത്തോണ്ടല്ലേ കുഞ്ഞാ, അവൾക്ക് എന്തിന്റെ കേടാ അവനെ ഉമ്മ വയ്ക്കാൻ? അഗ്നി ഗൗരവത്തോടെ ചോദിച്ചു. ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ? ജ്വാല ചോദിച്ചു. എന്ന് കരുതിയിട്ടോ അവന്റെ മനസ്സിൽ അവൾ ഉണ്ടോന്ന് അറിഞ്ഞിട്ട് പോരെ ഇതൊക്കെ? പെണ്ണ് വെറുതെ ചക്കരൻ ദേഷ്യം പിടിപ്പിക്കാന്നേ. അഗ്നി പറഞ്ഞതും ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി പൂച്ചക്കുട്ടി ഇങ്ങനെ നോക്കുന്നേ? അല്ല, മനസ്സറിഞ്ഞ് ഉമ്മ വെക്കുന്ന ആളെ ശരിക്കൊന്ന് നോക്കിയതാ ഞാൻ. ദേ ദേവേട്ട, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട കേട്ടോ. എന്നെ എന്തോരം വട്ടം ദേവേട്ട എന്റെ സമ്മതമില്ലാതെ ഉമ്മ വെച്ചിട്ടുണ്ട്. അവളുടെ ചുണ്ട് കൂർത്തുപോയി. അഗ്നി സ്വയം കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിയൊന്ന് ചിരിച്ചു. അതിഷ്ടം കൊണ്ടല്ലേ? അവൻ ചിരിയോടെ ചോദിച്ചു. പക്ഷെ എനിക്കപ്പോ ഇഷ്ടമായിരുന്നില്ലല്ലോ ഇങ്ങനെ ഉമ്മ വെക്കണത്. അതുപോലെയല്ലേ നിങ്ങളുടെ അനിയത്തി ഇപ്പൊ ചെയ്തേ? ഒക്കെ ഉമ്മഭ്രാന്തന്മാരാ. അവള് ചുണ്ടുകൊട്ടി പറഞ്ഞതും അഗ്നി ചിരിച്ചുപോയി. പതിയെ അവൻ വ്യാസനെ മീനുവിനെ നോക്കി. നിങ്ങൾക്കിത് എന്താ? കാണുമ്പോ കാണുമ്പോ എന്റെ ചെവി പിടിച്ച് തിരിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടില്ലേ? മീനു വ്യാസിനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. കയ്യിലിരിപ്പ് നല്ലതാണെങ്കിൽ ആരും ഒന്നും ചെയ്യില്ല നിന്നെ. ഇതങ്ങനെയാണോ തലതെറിച്ച സാധനം? വ്യാസ് പല്ല് കടിച്ചു. ആ, ഞാൻ തല തെറിച്ചതാ. മര്യാദയ്ക്ക് എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങനെ തന്നെ ചെയ്യും. അവള് കണ്ണുരുട്ടി പറഞ്ഞു. വ്യാസ് പതർച്ചയോടെ പെട്ടെന്ന് അവന്റെ രണ്ട് കവിളും പൊത്തിപ്പിടിച്ചു. അത് കണ്ട് ജ്വാലയ്ക്ക് ചിരി വന്നു പോയി. നിനക്ക് ഭ്രാന്താ? എത്ര തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിന്നോട് എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്ന്. പിന്നെ ശല്യം ചെയ്യാൻ വന്നേക്കാ നാശം. വ്യാസ് ദേഷ്യം കടിച്ചമർത്താൻ ശ്രമിച്ചു. അവന്റെ അങ്ങനെ ഒരു ഭാവം ജ്വാല ആദ്യമായി കാണുകയായിരുന്നു. അവള് പേടിയോടെ അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞുപോയി. മീനുവിൽ നിന്ന് നോട്ടം മാറ്റിയപ്പോഴാണ് തന്നെ നോക്കി പേടിയോടെ നിൽക്കുന്ന ജ്വാലയെ വ്യാസ് കണ്ടത്. അവളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ടതും അവനൊരു വെപ്രാളത്തോടെ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് നടന്നു. ജ്വാല അവനെ കണ്ണു നിറച്ചു നോക്കി. മോള്, മോളെന്തിനാ കരയുന്നേ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. എന്തിനാ ഏട്ടനിങ്ങനെ ദേഷ്യപ്പെടുന്നേ? എനിക്ക് പേടിയാ. അവള് ചുണ്ടു പിളർത്തി. അഗ്നി അലിവോടെ അവളെ നോക്കി അവളെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങും മുന്നേ വ്യാസ് അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. മീനു അവനെ മിഴിച്ചു നോക്കി. അവന്റെ ഇങ്ങനൊരു ചേർത്ത് പിടിക്കൽ ഇന്നോളം തനിക്ക് നേരെ ഉണ്ടായിട്ടില്ല എന്ന് അവള് വേദനയോട് ഓർത്തു. ജ്വാല വ്യാസിനെ നോക്കി. കരയണ്ടാട്ടോ, ആ പെണ്ണ് വികൃതി ആയതുകൊണ്ടല്ലേ ഏട്ടൻ അവളോട് ദേഷ്യപ്പെട്ടെ. മോള് കരയണ്ട, കരയില്ലേ മോളെ? അവൻ സ്നേഹത്തോടെ പറഞ്ഞു.
അവള് മൂളി. ഇങ്ങനെ കരയല്ലേ എന്റെ ലച്ചു, അവൻ വീണ്ടും പറഞ്ഞു. പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ അവനൊന്ന് നിർത്തി. ജ്വാല അവനെ നോക്കി പുഞ്ചിരിച്ചു. സാരല്ലേട്ടാ, എനിക്ക് പെട്ടെന്ന് ഏട്ടൻ ദേഷ്യപ്പെടുന്ന കണ്ടപ്പോ സങ്കടം വന്നിട്ടാ, ഇപ്പൊ മാറിയിട്ടോ. വായിന്ന് അറിയാതെ വന്ന പേരിൽ മങ്ങിയ മുഖത്തോടെ നിൽക്കുന്നവനോട് അവള് പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അവളെ നോക്കി ചിരിച്ചു. അതെ, വ്യാസേട്ടനപ്പോ ഇവളെ ഇഷ്ടല്ലല്ലേ? ജ്വാല ചോദിച്ചതും വ്യാസ് അഗ്നിയെ ഒന്ന് നോക്കി. അവൻ പറഞ്ഞു കൊടുക്കെന്ന പോലെ ചിരിയോടെ തലയാട്ടി. അല്ലല്ലോ, അവൻ പറഞ്ഞതും ജ്വാലയുടെ മുഖം മങ്ങി. അതെന്താ മീനു പാവായേട്ടാ, ജ്വാല പറഞ്ഞു. പാവം, നിനക്കിവളെ അറിയാഞ്ഞിട്ടാ ജ്വാല, ഇതൊരു കുരുപ്പാ. അവൻ പല്ല് കടിച്ചു. ജ്വാല കുറുമ്പോടെ മീനുവിനെ നോക്കി. അവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട് പെണ്ണ്. ഞാനെന്ത് ചെയ്തു? ഇഷ്ടമുള്ളതുകൊണ്ടാ ഞാൻ നിങ്ങളുടെ പിറകെ ഇങ്ങനെ വരുന്നേ. മീനു ചീറിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. അഗ്നി പെട്ടെന്ന് ജ്വാലയെ വലിച്ച് അവന്റെ അടുത്തേക്ക് നിർത്തി. ദേവേട്ടാ, അവര് വഴക്കിടുന്നു. അത് പതിവുള്ളതാ, വാ നമുക്ക് പോവാ. അഗ്നി ജ്വാലയുടെ തോളിലൂടെ കൈയിട്ട് പുറത്തേക്ക് നടന്നു. ഇഷ്ടം നിനക്കല്ലേ, എനിക്കല്ലല്ലോ. പറഞ്ഞതല്ലേ ഞാൻ എനിക്കിതിനെ ഇഷ്ടമല്ലാന്ന്, പിന്നെ എന്തിനിങ്ങനെ ശല്യം ചെയ്യുന്നേ? വ്യാസിന്റെ സ്വരം കടുത്തുപോയി. ഇഷ്ടല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഞാൻ വന്നു അറിയുമ്പോഴേക്ക് ഓടിപ്പടഞ്ഞ് വരുന്നേ ഇങ്ങോട്ട്? അവള് കണ്ണു നിറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ആ ചോദ്യത്തിൽ വ്യാസൊന്ന് പതറി. ആ, അത് ശരിയല്ലേ ദേവേട്ട? ദേവേട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞത് എനിക്കുള്ള ഉത്തരം എന്ന് കിട്ടുന്നല്ലേ? വ്യാസേട്ടൻ അവളെ ഇഷ്ടാ ദേവേട്ട, എനിക്ക് ഉറപ്പാ. അവളെ കാണാനാ ഏട്ടൻ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നേ. അവളെന്തോ വലിയ കണ്ടുപിടുത്തം പോലെ പറഞ്ഞു. ആഹാ, ആണോ? അറിഞ്ഞില്ല. നടക്കടി പൂച്ചക്കുട്ടി അങ്ങോട്ട്. നേരെ എന്തായെന്ന് വിചാരം, നിനക്ക് വിശപ്പൊന്നുമില്ലേ? അഗ്നി കണ്ണുരുട്ടി. ഈ ഉറങ്ങിപ്പോയതുണ്ടല്ലേ ദേവേട്ടാ. അവൾ അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചു. അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കി അവളുമായി താഴേക്ക് നടന്നു. മീനു വ്യാസിന്റെ മുന്നിൽ കൈകെട്ടി നിന്നു. നിങ്ങളുടെ മുഖത്തെ ഈ പതർച്ചയുണ്ടല്ലോ, അത് മതി, അത് തന്നെ എനിക്കുള്ള ഉത്തരവും. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ കാത്തിരിക്കും. അതും പറഞ്ഞ് അവന്റെ കവിളിൽ ഒന്നുകൂടി ചുംബിച്ച് അവള് പുറത്തേക്ക് നടന്നു. വെറുതെ കാത്തിരുന്ന് സമയം കളയേണ്ട മീനാക്ഷി, നിന്നെ ഒരിക്കലും വ്യാസ് സ്നേഹിക്കില്ല. ഇടറിയിരുന്നു അവന്റെ സ്വരം. But still I love you my man. അവൾ ചുണ്ടു കൂർപ്പിച്ച് ഉമ്മാന്ന് കാണിച്ചു. ഡി. അവൻ അവളെ അടിക്കാനായി കയ്യോങ്ങി. അയ്യോ! മീനു പുറത്തേക്ക് പാഞ്ഞു. അത് കണ്ട് വ്യാസിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ചിരിയോടെ അവള് ചുംബിച്ച് അവന്റെ കവിളിലൊന്ന് തഴുകി. ആഹാ, കള്ളക്കാമുകം പോയില്ലേ? കാമുകി താഴേക്ക് പോയോ? കുളി കഴിഞ്ഞിറങ്ങിയ അപ്പു തലതോർത്തിക്കൊണ്ട് വ്യാസിനോട് കുറുമ്പോടെ ചോദിച്ചു. ഡാ, കാമുകൻ നിന്റെ. വ്യാസ് അവന്റെ പുറത്തടിച്ചു. കൊല്ല്, എല്ലാം കൂടി എന്നെ കൊല്ല്. ഇവിടെ ഉള്ളതും വന്നു കയറിയതും എല്ലാം കണക്കാ, എല്ലാം എന്റെ നെഞ്ചത്താ പൊങ്കാല. അപ്പു അവനെ നോക്കി കെറിവിച്ചു. ഈ സ്നേഹം കൊണ്ടല്ലേടാ മോനെ അപ്പു. വ്യാസ് അവന്റെ തലയിലൊന്ന് കൊട്ടി. ഓ, നിങ്ങളുടെ സ്നേഹമൊന്നും നമുക്ക് വേണ്ടായേ, അതാ മീനുനെന്നെ കൊടുത്തേക്ക്. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ടവല് സ്റ്റാൻഡിലിട്ടു. വ്യാസ് അവനെ ദേഷ്യത്തോടെ നോക്കി. ഈ അഭിനയൊന്നും എന്നോട് എന്റെ ഏട്ടനോടും വേണ്ട കേട്ടോ വ്യാസേട്ടാ. മീനുവിനെ പറ്റിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ഞാനും എന്റെ ഏട്ടനും മണ്ടന്മാരല്ല, അത് മറക്കണ്ട മോനെ വ്യാസ്. അവൻ കളിയോടെ വ്യാസിന്റെ കയ്യിലൊന്ന് അടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. വാ വ്യാസേട്ടാ, വലതും കഴിക്കാ. അവൻ വ്യാസിനെ തിരിഞ്ഞു നോക്കി. അവൻ ചിരിയോടെ അപ്പൂനൊപ്പം താഴേക്ക് നടന്നു. അപ്പോഴും വ്യാസിന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു.
തുടരും.